ചിലയിടങ്ങളിൽ അൻപത് ഡിഗ്രി വരെ ഇക്കുറി താപനില ഉയർന്നു. പല gulf രാജ്യങ്ങളിലും അൻപതിന് മുകളിലേക്ക് താപനില പോയിട്ടുണ്ട്. പുറത്ത് തൊഴിലെടുക്കുന്നവർക്ക് ഉച്ചവിശ്രമ നിയമം മിക്ക gulf രാജ്യങ്ങളിലും പ്രാബല്യത്തിലുണ്ടെങ്കിലും ഡെലിവറി ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ കൊടും ചൂടിലും പുറത്തിറങ്ങിയേ തീരൂ. ചൂടുകാലത്ത് കെട്ടിടങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്ന സംഭവങ്ങളും വർദ്ധിക്കുന്നു. കുവൈത്തിൽ ഒരു മലയാളി കുടുംബമാണ് ഇതിൻ്റെ അവസാനത്തെ ഇര. നമ്മൾ നേരത്തെ കാര്യം സൂചിപ്പിച്ചു. ടയർ പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങളും കുറവല്ല. ചൂടിൻ്റെ കാഠിന്യം ഉയരുമ്പോൾ ജാഗ്രത മാത്രം പോരാ, കരുതലും നന്നായി വേണം. പിന്നിട്ട കുറേ ദിവസങ്ങളായി മീഡിയ വൺ സംപ്രേക്ഷണം ചെയ്ത പരമ്പര ഈ കരുതലിൻ്റെ പ്രാധാന്യത്തെയാണ് ഗൾഫിലെ പ്രവാസികളെ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ ഈ വിഷയം നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. വിവിധ gulf രാജ്യങ്ങളിൽ നമ്മോടൊപ്പം അതിഥികളുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്കാണ് ആദ്യം പോകുന്നത്. ദുബായിൽ നിന്ന് മാധ്യമപ്രവർത്തകൻ ഷിഹാബ് അബ്ദുൽ കരീം നമ്മോടൊപ്പം ചേരും. ഒപ്പം നൗഫൽ പാലക്കാടൻ ആരോഗ്യ പ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഷിഹാബിലേക്ക്. ഷിഹാബ്, ഇപ്പോൾ കുവൈത്തിൽ നിന്ന് നമ്മൾ കേട്ടത് അങ്ങേയറ്റം ദാരുണവും വേദനാജനകവുമായൊരു സംഭവമാണ്. കാരണം ഇന്നലെ വൈകിട്ടാണ് ആ കുടുംബം നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. ഒരു പക്ഷേ മരണത്തിന് വേണ്ടി നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് തിരിച്ചെത്തിയതുപോലെയാണ്. അത്രയും വലിയ ഞെട്ടലും നടുക്കവും അവിടുത്തെ പ്രവാസി സമൂഹത്തിനാകെയുണ്ട്. അപ്പോൾ മംഗഫിലുണ്ടായ വലിയ തീപിടുത്തവും കഴിഞ്ഞ് അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകുന്നതിന് മുമ്പെയാണ് പുതിയ അപകടം. അപ്പോൾ ഈ ചൂട് കൂടുന്നത് കൊണ്ട് തന്നെയാണോ ഇത്തരം ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് പറയുമ്പോഴും ചൂട് അത്രമേൽ കൂടിയ ഒരവസ്ഥ കൊണ്ടാണോ ഇത്തരം തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്? ഏതെല്ലാം നിലയ്ക്ക് കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയും ഷിഹാബ്?
തീർച്ചയായും ഇപ്പോഴുണ്ടാവുന്ന gulf രാജ്യങ്ങളിലുണ്ടാവുന്ന തീപിടുത്തത്തിന്റെ പ്രധാന കാരണം ചൂട് തന്നെയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, തണു തണുപ്പ് കാലത്ത് ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ ചൂടുകാലം ആണ് ഏറ്റവും കൂടുതൽ തീപിടുത്തം ഉണ്ടാകുന്നത്. അതിന്റെ പ്രധാന കാരണം നമ്മൾ പ്രാഥമിക നിഗമനം അനുസരിച്ച് ഷോർട്ട് സർക്യൂട്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഷോർട്ട് സർക്യൂട്ടിലേക്ക് എത്തുന്നത് എന്താണ് കാരണം? ഈ ചൂട് കൂടുന്നത്. പല പല റൂമുകളിലും, ഭൂരിപക്ഷം റൂമുകളിലും twenty four hour A C ഓണാണ്. ഈ ചൂട് കൂടുന്നതിന്റെ ചൂട് കൂടുന്ന കാരണം ഈ എ സി ഓഫാക്കാൻ കഴിയുന്നില്ല പല റൂമുകളിലും. പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ പോലുള്ളിടത്തൊന്നും full time A C ഓണാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂറും ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ സി ഈ ഏതെങ്കിലും ഒരു സമയത്ത് അതിൽ നിന്നാണ് പലപ്പോഴും ഈ സ്പാർക്ക് ഉണ്ടാകുന്നത്. ആ സ്പാർക്കാണ് പലരും തീപിടുത്തത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോ ഈ പ്രവാസി റൂമുകളിലൊക്കെ അറിയാം, എല്ലായിടത്തും തന്നെ ഗ്യാസ് പോലുള്ള സംഭവങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പം ഒരു ഒരു റൂമിൽ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൊട്ടപ്പുറത്തേക്ക് സ്പ്രെഡ് ആവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അത് ഒരു പക്ഷേ ഈ പറയുന്ന എ സി നമുക്ക് ഓഫാക്കി എ സി ഓഫാക്കുന്നതിനെ കുറിച്ച് ഗൾഫിലെ ഒരു ഒരു മുറിയിൽ താമസിക്കുന്ന ഒരു ഒരാൾക്ക് ഇപ്പോൾ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമുക്ക് ഒരു പക്ഷേ പറയാം, നിങ്ങൾ റൂമിന്റെ അകത്തല്ല എ സി ഓഫാക്കി കൂടെ, പുറത്തുള്ള ചൂടില്ലല്ലോ എന്നൊക്കെ പറയാം. പക്ഷേ ഈ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് പോലും എ സി ഇല്ലാതെ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അതാണ് പലപ്പോഴും ഈ ഈ എ സിയിൽ നിന്നാണ് ഭൂരിപക്ഷം തീപിടുത്തങ്ങളും ഉണ്ടാവുന്നത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പം ആ ആ എ സിയിൽ നിന്നുണ്ടാവുന്ന സ്പാർക്കിൽ നിന്ന് പിന്നീട് ഈ ഗ്യാസിലേക്കും ഗ്യാസ് ബ്ലാസ്റ്റ് ചെയ്ത് അത് മറ്റു റൂമുകളിലേക്കും പടരുകയും അങ്ങനെ അങ്ങനെയാണ് ഈ വലിയ ദുരന്തങ്ങളിലേക്ക് പോകുന്നത് അങ്ങനെയാണ്. അപ്പം നമുക്ക് ശ്രദ്ധിക്കാവുന്നത് എന്താന്ന് ചോദിച്ചാൽ പരമാവധി എ സി ഒക്കെ പരമാവധി ക്ലീൻ ചെയ്തും അതുപോലെ അതിന്റെ കൃത്യമായ സർവീസുകൾ നടത്തിയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് നേരിട്ടുള്ള അനുഭവങ്ങളിൽ പോലും എ സിയിൽ നിന്ന് തീ പിടിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട്, നമ്മൾ ഉറക്കത്തിൽ അതല്ല നമ്മൾ ഉണർന്നിരുന്ന സമയത്തായതുകൊണ്ട് അതൊക്കെ വലിയൊരു ദുരന്തങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളൂ. പക്ഷെ പലപ്പോഴും ഈ രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്. ആളുകൾ കിടന്നുറങ്ങുന്ന സമയമാണ്. അതാണ് ഈ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പോകുന്നത് അതാണ്. അപ്പം ഓരോ ഓരോ റൂമിലും വന്ന് കിടക്കുന്നവർ ഓരോ റൂമിലും പല സമയങ്ങളിൽ വന്ന് കിടക്കുന്നവരാണ്. അപ്പൊ അവരുടെ ഒരു ശ്രദ്ധ ഉണ്ടാവണം. ഞാൻ കാരണം ഒരു ദുരന്തം ഉണ്ടാവില്ല എന്നുള്ള ശ്രദ്ധ ഓരോ പ്രവാസിക്കും ഉണ്ടാവണം, അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങൾക്കും ഉണ്ടാവണം. അങ്ങനെയുള്ള ശ്രദ്ധകളിലൂടെ മാത്രമേ നമുക്കിത് തടയാൻ കഴിയുള്ളൂ. ഇപ്പൊ സ്ഥാപനങ്ങളിലാണെങ്കിൽ തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് സ്ഥാപനങ്ങളൊക്കെ ഇൻഷുർ ചെയ്യുന്നത് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തീപിടുത്തം ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മുമ്പൊന്നും അത്രയധികം സ്ഥാപനങ്ങളൊന്നും ഇൻഷുർ ചെയ്യില്ല. ഇപ്പൊ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ പോലും ഇൻഷുർ ചെയ്യുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് തീപിടുത്തം ഭയന്നാണ്. അപ്പൊ അങ്ങനെയുള്ള മുൻകരുതലുകളും സ്ഥാപനങ്ങളും എടുത്തേ പറ്റൂ.
ശരി ശ്രീ ഷിഹാബ്, ഇന്നലെ ഇപ്പോൾ ആ കുവൈത്തിലുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഇറങ്ങിയ മലയാളികൾ തന്നെ നേരത്തെ നമ്മുടെ ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്, ഇത് അവിടെ തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ എല്ലാ റൂമുകളിലും വിവരം അറിയിക്കുകയും എല്ലാവരോടും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ കുടുംബവും പുറത്തേക്ക് ഇറങ്ങിയതാണ്. അതിൽ ആ മാത്യു പുറത്ത് കണ്ടതാണ്. മാത്യു മറ്റു കുടു ഭാര്യയും മക്കളെയും കൂട്ടാൻ വേണ്ടി അകത്തേക്ക് പോയതാണ്. അവർ പുറത്തിറങ്ങിയിട്ടുണ്ടാകുമെന്നുള്ള ഒരു ഒരു തോന്നലിലാണ് മറ്റുള്ളവരൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് തെരഞ്ഞപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഈ തീപിടുത്തത്തോടൊപ്പം വരുന്ന പുക ശ്വസിച്ചുകൊണ്ടും കൂടിയാണോ ഈ പെട്ടെന്ന് മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്? അപ്പോൾ അങ്ങനെ ഒരു ഒരു സംശയം അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പുക ഈ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടുന്നുണ്ടോ?
അതെ, തീപിടുത്തത്തില് ഇപ്പൊ അടുത്ത് ദുബായില് കഴിഞ്ഞ വർഷം ഉണ്ടായ ഒരു തീപിടുത്തത്തില് പതിനാറ് പേരാണ് മരിച്ചത്. അതായത് പതിനാറ് പേരിൽ മരിച്ചതിൽ പത്ത് പേരുടെയും മരണകാരണമായിട്ട് അന്ന് പറഞ്ഞിരുന്നത് പുക ശ്വസിച്ചാണ്. കാരണം ഇത് ഒരു അറിയാലോ, ഇവിടെ റൂമുകളെല്ലാം എ സി ആയതുകൊണ്ട് തന്നെ ക്ലോസ്ഡ് ആണ് റൂം. പുക പെട്ടെന്ന് സ്പ്രെഡ് ആവും. പുക സ്പ്രെഡ് ആവുന്നതോടുകൂടി തന്നെ ആളുകളുടെ ബോധം പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പൊള്ളലേറ്റ് മരിക്കുന്നവരെക്കാൾ കൂടുതൽ പല തീപിടുത്തങ്ങളിലും മരണപ്പെടുന്നത് പുക ശ്വസിച്ച് ബോധം പോകുന്നതോടുകൂടിയാണ്. പുക ഒരു ഒരു പക്ഷെ അവർക്ക് ബോധമുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിയിൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. പുക പെട്ടെന്ന് ഈ വിഷപ്പുകയാണല്ലോ വരുന്നത്. പല ഗ്യാസ് പൊട്ടുന്നുണ്ട്, ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല ഏഹ് വിഷപ്പുക ഇങ്ങനെ വരുന്നത് കാരണം പലർക്കും ഏഹ് ബോധം പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് അതാണ് ബ- തീപിടുത്തത്തിൽ മരണത്തിന്റെ ഒരു പ്രധാന കാരണം. ഏഹ് പൊള്ളലേറ്റ് മരിക്കുന്നവരെക്കാൾ കൂടുതൽ ഈ പുക ശ്വസിച്ച് മരിക്കുന്നവരാണ്. ഏഹ് പിന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, അവര് ഒരാളുടെ ജീവൻ ഒരാളുടെ ജീവനെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിച്ച ശേഷം മാത്രമേ അവര് ഏഹ് അവരുടെ സ്വന്തം ജീവനെ കുറിച്ച് ആലോചിക്കുള്ളൂ. അങ്ങനെയാണ് ഇന്നലെ കുവൈറ്റിൽ സംഭവിച്ചതും അങ്ങനെയാണ്. അത് ഏഹ് രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് പല പലരും നമ്മൾ ഒരുപക്ഷെ നമ്മൾ അറിയപ്പെടാതെ പോകുന്നു എന്നേ ഉള്ളൂ.